ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാനിന്ന് വന്നിരിക്കുന്നത് നമ്മുടെ പുതിയ വീടിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ്. അപ്പോൾ ഇതിന് മുൻപ് നമ്മൾ ഹട്ടിലേക്ക് മാറിയതും വാടകയിൽ നിന്ന് മാറിയതും അങ്ങനെയൊക്കെയുള്ള ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് നിങ്ങളിൽ പലരും കണ്ടിട്ടുണ്ടാവുമായിരിക്കും. അത് കഴിഞ്ഞിട്ട് ഇങ്ങനൊരു ഡീറ്റെയിൽഡായിട്ട് ഒരു വീടിൻ്റെ വിശേഷമായിട്ട് ഞാൻ വന്നിട്ടില്ല. അപ്പം നമ്മുടെ വീടിൻ്റെ മെയിൻ സ്ലാവിൻ്റെ വർക്കാണ് ഇനി അടുത്തതായിട്ട് നടക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് മുൻപായിട്ട് ഈ ഒരു കണ്ടീഷനിലുള്ളൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുറച്ച് ചെടി, ഒരുപാട് ചെടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ചെടികളാണ് ഞങ്ങൾ വാടകയിൽ നിന്ന് മാറിയപ്പോൾ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ ഇന്ന് അങ്ങോട്ട് സൈഡിലേക്ക് മാറ്റി വെച്ച് കൊടുക്കണം. ഇന്ന് മുതൽ നമുക്ക് വർക്ക് സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പം നമ്മുടെ ഈ ഒരു വീടിൻ്റെ ഇപ്പോഴത്തെ കണ്ടീഷൻ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പം ഇവിടെ ഇങ്ങനെ കെട്ടി വെച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിലും ഇതിൻ്റെ ഉള്ളിൽ വെള്ളം നിന്നിട്ട് വേറെ എങ്ങോട്ടും ഒഴിഞ്ഞു പോകാനുള്ള സ്ഥലമില്ലല്ലോ. അപ്പോൾ ആ വെള്ളം നിന്നിട്ട് നമ്മൾ ഹട്ടിൻ്റെ ഉള്ളിലേക്ക് അടുക്കള ഭാഗത്തേക്ക് ഇങ്ങനെ ചെറിയ ലീക്കും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു പ്രശ്നത്തിന് പരിഹാരമാവാൻ പോവാണ്. ഇന്ന് നമ്മുടെ മെയിൻ സ്ലാവിൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പം വീട്ടിലിങ്ങനെ വീട് പണിക്കാരുണ്ടാവുമ്പോഴുള്ള ഒരു തിരക്ക് പിടിച്ചൊരു ദിവസത്തിൻ്റെ ഒരു വീഡിയോ ആണ്. എനിക്ക് കംപ്ലീറ്റ് ആയിട്ട് അങ്ങനെ ഷൂട്ട് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും കുറച്ചൊക്കെ ഞാൻ കവർ ചെയ്യുന്നുണ്ട്. ആദ്യം തന്നെ നമുക്ക് ആദിക്ക് ഇന്ന് മദ്രസ ഉള്ളതാണ്. അപ്പം ആദിനെ മദ്രസിൽ വിടാനുള്ള പരിപാടിയിലാണ് ഫസ്റ്റ് തന്നെ നോക്കുന്നത്. പണിക്കാർ ഇതുവരെ എത്തിയിട്ടില്ല കേട്ടോ. അപ്പോൾ അതിനോട് കുറേ നേരമായിട്ട് പറയുന്നുണ്ട് വേഗം ഒരുങ്ങുമെന്ന്. പക്ഷേ ഇസുമായിട്ട് കളിച്ച് നിൽക്കുക. കുറേ എല്ലാവർക്കും അറിയാമല്ലോ, സ്കൂളിലും മദ്രസിലൊക്കെ പോകുന്ന കുട്ടികൾ, ട്യൂഷനൊക്കെ ഉള്ള കുട്ടികൾ, അവരെ പുറകെ ഇങ്ങനെ നിൽക്കണം. എന്നാലേ അവർ ഓരോ കാര്യങ്ങളും ചെയ്ത് ആ ഒരു സമയത്തേക്ക് നമുക്ക് ഭയങ്കര ഒരു തിരക്ക് പിടിച്ചൊരു സമയമായിരിക്കുമല്ലോ. ഇങ്ങനെ വീട് പണിയും ഒരുപാട് കുട്ടികളും ബഹളമൊക്കെ ആയിട്ടുള്ള വീട്ടമ്മമാർക്ക് അറിയായിരിക്കും ആ ഒരു തിരക്കും ബഹളമൊക്കെ. അപ്പം ആദീനെ വിട്ടിട്ടാണ് ഞങ്ങൾ ചായ കുടിക്കാനിരിക്കുന്നത്. ഞാൻ ഇസും ഒരുമിച്ചാണ് സാധാരണ ചായ കുടിക്കാറ്. ഇന്ന് ഈ പണീൻ്റെ തിരക്കായതുകൊണ്ട് ഞാൻ ചായ ഒഴിച്ച് വെച്ചിട്ടുണ്ട്, കുടിച്ചിട്ടില്ല. ഇസുവിന് കൊടുത്തു. അപ്പോൾ ഇസു ഇങ്ങനെ ചായ കുടിച്ചിട്ട് ഓരോ ആക്ഷൻ സൂപ്പർ എന്നൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പം ഇന്നലെ തന്നെ ഞാൻ പിറ്റേന്നത്തേക്കുള്ള കറിക്കും ഒക്കെ ഉള്ള മീനൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ നമ്മുടെ മീൻകറി ഇങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ ചായ കുറച്ച് നേരമായി ഒഴിച്ച് വെച്ചിട്ട് ചായയൊക്കെ തണുത്തു. അപ്പം നമ്മളിങ്ങനെ ജോലി തിരക്കുള്ള സമയത്ത് നമ്മൾ ഭക്ഷണം കഴിക്കലൊക്കെ ഒരു കഥയായിരിക്കും അല്ലേ. അപ്പോൾ നമ്മുടെ മീൻകറി ഇന്നായിട്ടുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഷിഫ എണീറ്റ് വന്നത്. അപ്പം എന്തൊക്കെയോ ചളി അടിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ആദ്യം മദ്രസ് വിട്ട് വന്നിട്ട് ആ ഒരു സമയം കൊണ്ട് ആദ്യം ഇതാ ഷിഫൻ്റെ എന്തൊക്കെയോ ഷിഫയുടെ കൂടെ കൂടിയിട്ട് എന്നെ കളിയാക്കിയിട്ട് എന്തൊക്കെയോ പറയുന്നുണ്ട്. അപ്പം ഞങ്ങളിന്ന് ഞാൻ പറഞ്ഞല്ലോ തിരക്ക് പിടിച്ചൊരു ദിവസമായതുകൊണ്ട് പെട്ടെന്നുള്ളൊരു ചായക്കടിയാണ് ഉണ്ടാക്കുന്നത്. ഉപ്പുമാവാണ് ഉണ്ടാക്കിയത്. അപ്പോഴത്തേക്കും പണിക്കാരൊക്കെ വന്നു. അവർക്ക് വന്നപ്പോൾ തന്നെ ചായയും ചെറിയൊരു ബേക്കറി പലഹാരമാണ് കൊടുക്കുന്നത്. ഷിഫ എന്നെ ഹെൽപ്പ് ചെയ്യുന്നുണ്ടെങ്കിലും അതിൻ്റെ ഇടയ്ക്ക് അവിടെ ഓരോ കോമാളിത്തരങ്ങളും കാണാം വീഡിയോയിൽ. ഷിഫൻ്റെ മാത്രമല്ല കേട്ടോ, ഹാദിൻ്റെതും കാണാം. രണ്ടുപേരും കൂടി ഉണ്ടെങ്കിൽ നല്ല രസമാണ്. ഇവർ രണ്ടുപേരും സ്കൂളിൽ പോയി കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ബോറടിയായിരിക്കും കേട്ടോ.
അപ്പം അത് കഴിഞ്ഞിട്ട് ഞാൻ മീൻ പൊരിച്ചത് റെഡിയാക്കി, പരിപ്പ് കറി ഉണ്ടാക്കി, ചോറുണ്ടാക്കി. അപ്പം ചോറൊക്കെ കഴിഞ്ഞതിന് ശേഷം വൈകിട്ടൊരു ചായയും കൂടി ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇതാ വീട് പണിക്കാരൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വർക്കായിട്ട് അവർ ചെയ്തിട്ടുള്ളത്. സൈഡിലേക്കൊക്കെ പലക അടിച്ചു, പിന്നെ സ്റ്റെയറിൻ്റെ ഭാഗത്ത് കുറച്ച് പലക അടിച്ചു, ഉള്ളിൽ ഇതാ ഇത്രയും വർക്കാണ് ചെയ്തിട്ടുള്ളത്. അപ്പം ഓരോ ദിവസത്തെയും വീട് പണീൻ്റെ ഓരോ അപ്ഡേഷനായിട്ട് വരാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പം ഇത്രയും വർക്കാണ് ഇന്ന് അവർ ചെയ്തിട്ടുള്ളത്. വീട് പണിക്കാർ പോയതിന് ശേഷമാണ് വാപ്പിക്കായും വന്നത്. ആ ഒരു സമയത്ത് ഞാൻ അയൽവാസി കുട്ടിക്ക് ഒരു ചെറിയൊരു പരിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നു. അത് കാണാൻ വേണ്ടിയിട്ട് ഞങ്ങളെല്ലാവരും കൂടി അവിടെ ഒത്തുകൂടിയിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് ഇക്കായും വാപ്പിയും വന്നത്. അപ്പോൾ അവരും കുറച്ച് നേരം അവിടെ ഇങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ നിന്ന് സൊറ പറഞ്ഞു കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ വീട്ടിലേക്ക് പോയത്. അപ്പം ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കണ്ട. പിന്നെ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത ആ ഓൾ ഓപ്ഷനുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.